പാർക്കിംഗ് സൗകര്യമില്ലാത്തതും ഗതാഗതക്കുരുക്കും ഓണം വിപണിയെ പ്രതികൂലമായി ബാധിച്ചേക്കുമെന്ന ആശങ്കയിലാണ് Payyanur നഗരത്തിലെ വ്യാപാരികൾ. വർഷങ്ങൾക്ക് മുൻപ് പ്രഖ്യാപിക്കപ്പെട്ട ട്രാഫിക് യൂണിറ്റും നാളിതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല. പാർക്കിംഗ് സൗകര്യത്തിന്റെ അപര്യാപ്തതയും ഗതാഗതക്കുരുക്കും Payyanur നഗരത്തിന്റെ ശാപമായി മാറിയിട്ടുണ്ട്. ഇതിന്റെ ദുരിതഫലങ്ങൾ ഏറ്റവും കൂടുതൽ സഹിക്കേണ്ടി വരുന്നത് വ്യാപാര സമൂഹവും. വിപണിയിലെ മാന്ദ്യവും ഓൺലൈൻ കച്ചവടവുമെല്ലാം ചേർന്ന് ശ്വാസം മുട്ടിക്കുകയാണ് ഈ വിഭാഗത്തെ.
ഇവിടെ ട്രാഫിക് കൊണ്ട് വളരെ ബുദ്ധിമുട്ടുന്ന ഈ അവസ്ഥയിൽ, ട്രാഫിക് മാന്ദ്യം കൊണ്ട് വളരെ ബുദ്ധിമുട്ടുന്ന ഈ അവസ്ഥയിൽ ഇവിടെ നമ്മൾ മുമ്പ് ആവശ്യപ്പെട്ടതാണ് ഒരു ട്രാഫിക് യൂണിറ്റ് ആരംഭിക്കണമെന്നുള്ളത്. അത് സംബന്ധിച്ച് മുഖ്യമന്ത്രി അടക്കം എല്ലാവരോടും നമ്മൾ നിവേദനം സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം കഴിഞ്ഞ പിന്നെ പിണറായി സർക്കാർ അത് അനുവദിച്ചിട്ടുണ്ടായിരുന്നു, മാത്രമല്ല പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഈ പിണറായി സർക്കാരിൻ്റെ കാലത്ത് അതിൽ കംപ്ലീറ്റ് അത് എടുത്തു കളഞ്ഞു, അല്ല ഇല്ലാതായോ എന്നറിയില്ല. അത് കംപ്ലീറ്റ് ഒരു നിശ്ചലാവസ്ഥയാണ് നിലവിലുള്ളത്. അത് വരികയാണെങ്കിൽ ഇവിടെ ട്രാഫിക് യൂണിയനിലും കുറച്ച് കൂടുതൽ പോലീസുകാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് തിരക്കുള്ള സമയം അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ സൗകര്യമായിരുന്നു. അതുകൊണ്ട് ഈ ഓണകാലത്തെങ്കിലും ഈ ട്രാഫിക്കിൻ്റെ കാര്യത്തിൽ കുറച്ചും കൂടെ പിന്നെ പോലീസിൻ്റെ ഭാഗത്ത് കരുതലോടെ നീങ്ങിയാൽ കച്ചവടം കുറച്ചും കൂടെ അഭിവൃദ്ധിപ്പെടുത്താൻ കഴിയും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ ഓണത്തെ ഏറെ പ്രതീക്ഷയോടെയാണ് വ്യാപാര സമൂഹം നോക്കിക്കാണുന്നത്. എന്നാൽ പാർക്കിംഗ് സൗകര്യക്കുറവും ഗതാഗത പ്രശ്നങ്ങളും അവിടെയും വില്ലനാവുകയാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പ്രഖ്യാപിക്കപ്പെട്ട ട്രാഫിക് യൂണിറ്റും പയ്യന്നൂരിൽ ഇതുവരെയും യാഥാർത്ഥ്യമായില്ല. പോലീസും നഗരസഭാ അധികൃതരും ഇടപെട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് പയ്യന്നൂരിലെ വ്യാപാരികൾ ഇപ്പോൾ കടന്നു പോകുന്നത്. വയനാടടക്കമുള്ള ദുരന്ത മേഖലയിലൊക്കെ ഏറ്റവും ആദ്യം എത്തുകയും അവർക്ക് കയ്യയച്ച സഹായം നൽകുകയും ഒക്കെ ചെയ്യുന്ന നമ്മുടെ വ്യാപാരികളാണെങ്കിലും പുതിയ കാലത്ത് ഓൺലൈൻ വ്യാപാരത്തിന് പിന്നാലെയാണ് ഉപഭോക്താക്കളൊക്കെ എന്നത് ഇവരുടെ ഒരു സ്വപ്നത്തിനു മേൽ കരിനിഴൽ വീഴ്ത്തുകയാണ്. ഈ ഓണം വിപണിയാണ് ഇനി ചെറിയൊരു ആശ്വാസം ഈ വ്യാപാരികൾക്കുള്ളത്. പക്ഷേ പയ്യന്നൂരിനെ സംബന്ധിച്ചിടത്തോളം ഗതാഗത കുരുക്ക് ഈ ഒരു സ്വപ്നത്തിനു മേലിൽ കൂടിയും കരിനിഴൽ വീഴ്ത്തുകയാണ്. വാഹനങ്ങൾ നിർത്തി ഓരോ കടയിലും പോയി സാധനങ്ങൾ വാങ്ങാൻ കഴിയുന്നില്ല എന്നതുകൊണ്ട് തന്നെ വാഹനങ്ങളുമായി ഉപഭോക്താക്കൾ പയ്യന്നൂരിലേക്ക് വരാൻ തന്നെ മടിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറാമാൻ സുമേഷിനൊപ്പം KN വർഷ.